എല്ലാ സ്റ്റേജിലും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, അമ്മ, my mom used to sing this or my mom like this song എന്ന് പറഞ്ഞ് ഒരു പാട്ട് എന്തെങ്കിലും പാടാറുണ്ടല്ലോ. ഏതെങ്കിലും ഒരു, ഇപ്പം നമ്മളൊരു നാല് സ്റ്റേജ് നമ്മൾ ഒരുമിച്ച് ഇത് ചെയ്തു. അതിൽ അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി എപ്പോഴും ഒരു തോട്ട് എപ്പോഴും മനസ്സിലുണ്ട്.
ഓ, പിന്നെ.
അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് ഒന്ന് നമുക്കൊന്ന് എല്ലാവർക്കും ഒന്ന് എൻജോയ് ചെയ്യാം.
പിന്നെ.
Okay.
One of my favorite songs, which, I mean, this is probably one of her favorite songs as well. I sang it in a program last year, സുന്ദര സ്വപ്നമേ. സുന്ദര സ്വപ്നമേ നീയെനിക്കേകിയ വർണചിറകുകൾ വീശി, പ്രത്യുഷ നിദ്രയിൽ ഇന്നലെ ഞാനൊരു ചിത്രപതംഗമായി മാറി. സുന്ദര സ്വപ്നമേ നീയെനിക്കേകിയ വർണചിറകുകൾ വീശി, പ്രത്യുഷ നിദ്രയിൽ ഇന്നലെ ഞാനൊരു ചിത്രപതംഗമായി മാറി. സുന്ദര സ്വപ്നമേ നീയെനിക്കേകിയ വർണചിറകുകൾ വീശി.
രാഗസങ്കല്പ വസന്തവനത്തിലെ.
രാഗസങ്കൽപ്പ വസന്തവനത്തിലെ മാഗന്ധ മഞ്ജരി തേടി എന്നെ മറന്നു ഞാൻ, എല്ലാം മറന്നു ഞാൻ, എന്തിനു ചുറ്റി പറന്നു. സുന്ദര സ്വപ്നമേ നീയെനിക്കേകിയ വർണചിറകുകൾ വീശി.